ഇതാണ് kerala police. ഇത് താണ്ടാ kerala police. ഒറ്റപ്പെട്ട സംഭവങ്ങളുടെയും പുഴുക്കുത്തുകളുടെയും പേരിൽ പോലീസ് സേനയെ ആകെ അപകീർത്തിപ്പെടുത്താനാണല്ലോ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഇപ്പോഴും ശ്രമിക്കുന്നത്. എന്നാൽ അതിലൊന്നും മുഖം കൊടുക്കാതെ കുറ്റാന്വേഷണത്തിലും ക്രമസമാധാന പാലനത്തിലുമാണ് കേരള പോലീസിന്റെ ശ്രദ്ധ. രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ പോലീസിന്റെ അന്വേഷണ മികവിൽ ചാർത്താവുന്ന ഒരു പൊൻതൂവൽ കൂടിയായിരിക്കുന്നു വളപട്ടണത്തെ അരി മൊത്ത വ്യാപാരിയുടെ വീട്ടിൽ നടന്ന മോഷണ കേസിൽ പ്രതിയെ വലയിലാക്കിയത്. കണ്ണൂർ സിറ്റി പോലീസിന്റെ അന്വേഷണ മികവ്. ഒരു തെളിവും ബാക്കി വെക്കാതെ വളരെ ആസൂത്രിതമായി നടത്തിയ കവർച്ചയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ശാസ്ത്രീയവും പഴുതടച്ചതുമായ വഴികളിലൂടെ നീങ്ങിയ സേന കൃത്യം നടന്ന് 7 ദിവസത്തിനകം പ്രതിയെ പിടികൂടിയിരിക്കുന്നു. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പ്രതി ഒരു BJP പ്രവർത്തകനാണ്. പേര് ലിജേഷ്. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് സ്വന്തം പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം കൊടുത്തയച്ച ഹവാല കള്ളപ്പണം കൊട്ടേഷൻ ടീമിനെ വെച്ച് തട്ടിയെടുത്ത സംസ്ഥാന പ്രസിഡന്റുള്ള പാർട്ടിയല്ലേ BJP. അപ്പൊ പിന്നെ ഇതൊക്കെ സ്വാഭാവികം. kerala police അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയ കേസുകളിൽ പോലും രാഷ്ട്രീയമായ കാരണങ്ങളാൽ CBI അന്വേഷണം ആവശ്യപ്പെടുന്നത് പ്രതിപക്ഷത്തിന്റെ ഒരു പതിവാണ്. അത്തരം കേസുകളിൽ പോലും kerala police കണ്ടെത്തിയതിൽ കൂടുതൽ ഒരു ചുക്കും കണ്ടെത്താൻ CBIക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പോൾ മുത്തൂറ്റ് വധക്കേസും എസ് കത്തി വിവാദവും തൊട്ട് ഇത്തരം നിരവധി കേസുകൾ ഉദാഹരണങ്ങളായി നമുക്ക് മുന്നിലുണ്ട്. അത്തരം കാര്യങ്ങൾ വിസ്മരിക്കുകയും കേരള പോലീസിനെ ഇകഴ്ത്തുകയും ചെയ്യുന്നവർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു വളപട്ടണം കേസ് വിജയവും.